പൊതുഗതാഗതം ഉപയോഗിക്കുമ്പോഴൊക്കെ പലപ്പോഴും യാത്രക്കാർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ജീവനക്കാരിൽ നിന്നുമടക്കം പല വിധത്തിൽ മോശമായ പെരുമാറ്റങ്ങളും പ്രതികരണങ്ങളും ഒക്കെ യാത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വരാറുണ്ട്. ഇതിൽ കുട്ടികളെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമുള്ള വ്യത്യാസവുമില്ല. പലപ്പോഴും ഇതിനെതിരെ പരാതി നൽകിയാൽ പോലും ഫലമൊന്നും കാണാറുമില്ല. എന്നാൽ പക്ഷേ ഇനി അങ്ങനെയുള്ള മോശം അനുഭവം യാത്രക്കാർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത കുറയും. അതിനുള്ള ചില നടപടികളുമായി എത്തിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരോട് ബസ്സിലെ ജീവനക്കാർ മര്യാദയോടുകൂടി സംസാരിക്കണമെന്നും പെരുമാറണമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ബസ്സിൽ കയറുന്ന യാത്രക്കാരാണ് നമ്മുടെ യജമാനനെന്നും മന്ത്രി പറയുന്നുണ്ട്. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയിലൂടെയാണ് മന്ത്രി ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. K S R T C ബസ്സുകളിലെയും സ്വിഫ്റ്റിലെയും കണ്ടക്ടർമാർക്ക് നൽകിയിരിക്കുന്ന ഒരു വീഡിയോ സന്ദേശത്തിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. ബസ്സിൽ കയറുന്ന സഹോദരി സഹോദരന്മാരോട് വളരെ സ്നേഹത്തോടെ ജീവനക്കാർ പെരുമാറണം. ഹൃദയം കൊണ്ട് സ്നേഹിക്കണമെന്നല്ല പറയുന്നത്. അവരോട് മര്യാദയുള്ള ഭാഷ ഉപയോഗിച്ചാൽ മാത്രം മതി. അവർ നമ്മുടെ ബന്ധുക്കളാണ്, അമ്മയാണ്, സഹോദരിയാണ്, സുഹൃത്തുക്കളാണ്, മക്കളാണ് എന്ന നിലയിൽ അവരെ കരുതണം. അത്തരത്തിലൊരു പെരുമാറ്റം കണ്ടക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും കെ ബി ഗണേഷ് കുമാർ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ബസ്സിൽ കയറി വരുന്ന യാത്രക്കാരോട് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. കൂടെ വരുന്നത് സഹോദരിയാണോ ഭാര്യയാണോ കാമുകിയാണോ എന്ന് ചോദിക്കുന്ന കണ്ടക്ടർമാരുടെ നടപടികൾ തെറ്റാണ്. യാത്രക്കാരുടെ റിലേഷൻ അറിയേണ്ട ആവശ്യം നമുക്കില്ല. യാത്രക്കാർ വണ്ടിയിൽ വരണമെന്നേ ഉള്ളൂ. അനാവശ്യ ചോദ്യങ്ങൾ അവരോട് ചോദിക്കരുതെന്നും മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന ഈ വീഡിയോയിലൂടെ പറയുകയാണ്. ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. ഇന്ത്യൻ നിയമത്തിൽ അത് അനുവദിക്കുന്നതുമാണ്. പുരോഗമന സംസ്കാരത്തിന്റെ ആൾക്കാരാണ് മലയാളികൾ. യാത്രക്കാരുടെ റിലേഷൻ അതുകൊണ്ട് തന്നെ അറിയേണ്ട ആവശ്യം നമുക്കില്ല. യാത്രക്കാർ വണ്ടിയിൽ വരണമെന്ന് മാത്രമേ നാം ചിന്തിക്കാവുള്ളൂ. അനാവശ്യ ചോദ്യങ്ങൾ അവരോട് ചോദിക്കരുതെന്ന് മന്ത്രി ഒരു മന്ത്രി ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മദ്യപിച്ച് K S R T C ജീവനക്കാർ ജോലിക്കായി വരരുത്. മദ്യപിക്കുന്നത് കുറ്റമാണെന്നല്ല താൻ പറയുന്നതെന്നും ഈ ഒരു വീഡിയോയിലൂടെ മന്ത്രി പറയുകയാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗന്ധം ബസ്സിൽ യാത്ര ചെയ്യുന്ന മറ്റുള്ളവർക്കും അനുഭവപ്പെടും. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. തലേ ദിവസം കഴിച്ച അല്ലെങ്കിൽ അന്ന് കഴിച്ച മദ്യത്തിന്റെ ദുർഗന്ധം സ്ത്രീകൾക്കും കുട്ടികൾക്കും സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യം ചെയ്ത് നമ്മുടെ വില കളയരുതെന്നും മന്ത്രി നിർദ്ദേശിക്കുന്നുണ്ട്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ സ്ത്രീകൾ എവിടെ നിർത്തുവാൻ ആവശ്യപ്പെട്ടാലും അവിടെ വണ്ടി നിർത്തി നൽകണമെന്നും അതിന്റെ പേരിൽ യാതൊരുവിധ നടപടിയും ഉണ്ടാകില്ല എന്നും അദ്ദേഹം ജീവനക്കാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്.